അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, നമസ്കാരം. കൂടുതലായൊന്നും സംസാരിക്കുന്നില്ല. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു നാടാണ് തിരൂർ. അതുപോലെ എന്നെയും ഒരുപാട് ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന, ചേർത്ത് വെക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ, മറ്റു ബന്ധങ്ങളൊക്കെയുള്ള നാടാണ്. ഈ ഒരു പാട്ട് എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ്, നിങ്ങളടുത്തുള്ള താനൂരുള്ള K Hanif Sahib, KH Tanur എന്ന് പറയും. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഉസ്താദാണ്, എൻ്റെ ഗുരുനാഥനാണ്. എൻ്റെ ഒരുപാട് സങ്കടങ്ങൾ വരുമ്പോൾ ഞാൻ വിളിക്കുന്ന ഒരു മഹാഗുരുവാണ്. ഏകദേശം എൻ്റെ സമപ്രായമാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഹയാത്തിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും, അദ്ദേഹം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഏത് പാട്ടും എടുത്ത് പാടിക്കൂ എന്ന് പൊരുത്തത്തോടു കൂടി എനിക്ക് അനുവാദം തന്ന വലിയ മനസ്സിൻ്റെ, ഒരു വലിയ സൂഫിയുടെ, അള്ളാഹുവിനെയും റസൂലിനെക്കുറിച്ച് മാത്രമേ അദ്ദേഹം പാടാറുള്ളൂ, ഹക്കിനെക്കുറിച്ച് മാത്രമേ അദ്ദേഹം പാടാറുള്ളൂ. അത് മാനവീയമാണ്. ആ ഒരു പാട്ട് അദ്ദേഹത്തിൻ്റെ എനിക്ക് പാടാൻ ഭാഗ്യം ലഭിച്ചൊരു പാട്ട്. അതുകൂടാതെ എൻ്റെ ഒരവസ്ഥ കൂടി പറയണല്ലോ, കലാകാരന്മാരുടെ ഒരവസ്ഥ. ഇന്നലെ ഉറങ്ങിയിട്ടില്ല, നേരം വെളുക്കുന്നേരം ഉറങ്ങിയിട്ടില്ല, യാത്രയിലും നേരം വൈകിപ്പോയ ടെൻഷൻ, അതിൻ്റെ എല്ലാം കുറച്ച് പോരായ്മകളുണ്ട്. ഞങ്ങൾ പ്ലാറ്റ്ഫോമിൽ കൂടി വന്നവരല്ല, ഒരു മീഡിയയിൽ കൂടി വന്നവരല്ല. നിങ്ങളാകുന്ന അന്ന് യൂട്യൂബും ഫേസ്ബുക്കും ഒന്നുമില്ല, നവമാധ്യമങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് 45 രൂപയും 50 രൂപയും കേസറ്റിന് കൊടുത്ത് പൈസ കൊടുത്ത് മേടിച്ച് നിങ്ങളെ നിലനിർത്തി തന്ന ചെറിയൊരു കലാകാരനാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്തിൽ 21-ാമത്തെ കൊല്ലമാണ് കൽബാണ ഫാത്തിമ പാടിയിട്ട്. എല്ലാവിധ നന്ദിയും കടപ്പാടും. ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ നിന്റെ ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം മുഷാറിൽ പൊങ്ങി, അള്ളാനെ ഓർക്കുവാനായി കരുതല്ലേ നിന്നെ പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ.
ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം അല്ലാനെ ഓർക്കുവാനായി മറക്കല്ലേ. നിന്റെ ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം ഉഷാറിൽ പൊങ്ങി, ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം ഉഷാറിൽ പൊങ്ങി. അല്ലാനെ ഓർക്കുവാനായി കരുതല്ലേ, നിന്നെ പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ.
ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, അല്ലാനെ ഓർക്കുവാനായി മറക്കല്ലേ, അല്ലാനെ ഓർക്കുവാനായി മറക്കല്ലേ.
യാ ഹബീബ് യാ റസൂൽ യാ ഹബീബ് യാ റസൂൽ. വർണ്ണക്കലിമയ്ക്കുള്ളിൽ ആലങ്ങളെല്ലാമുണ്ട്, ആ ദിവ്യരാഗം രണ്ടും നിന്നോട് കൂടെയുണ്ട്.
വർണ്ണക്കലിമയ്ക്കുള്ളിൽ ആലങ്ങളെല്ലാമുണ്ട്, ആ ദിവ്യരാഗം രണ്ടും നിന്നോട് കൂടെയുണ്ട്.
വർണ്ണക്കലിമയ്ക്കുള്ളിൽ ആലങ്ങളെല്ലാമുണ്ട്, ആ ദിവ്യരാഗം രണ്ടും നിന്നോട് കൂടെയുണ്ട്. ആ ദിവ്യരാഗം രണ്ടും നിന്നോട് കൂടെയുണ്ട്. ചന്തം നിറഞ്ഞ വുജൂദ് അന്തമില്ലാത്ത നെഞ്ചിൽ,
ചന്തം നിറഞ്ഞ വുജൂദ് അന്തമില്ലാത്ത നെഞ്ചിൽ,
ചിന്തിക്കുമോ പതിവായി നിന്നെ താങ്ങിത്തലോടിക്കൊണ്ട് താഴത്തിടാതെ കണ്ട്,
താങ്ങിത്തലോടിക്കൊണ്ട് താഴത്തിടാതെ കണ്ട്,
പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ.
സ്വന്തം ചലിക്കുന്നതായിട്ടും കരുതല്ലേ. ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ, അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ. യാ ഹബീബ് യാ റസൂൽ യാ ഹബീബ് യാ റസൂൽ. കാണുന്ന ഈയൊരു തുള്ളി നീങ്ങുമോ തെള്ളി തെള്ളി, ആകെ നീ നിന്നെ തള്ളി കാണാത്തതെന്താ കള്ളി. കാണുന്ന ഈയൊരു തുള്ളി നീങ്ങുമോ തെള്ളി തെള്ളി, ആകെ നീ നിന്നെ തള്ളി കാണാത്തതെന്താ കള്ളി. കാണുന്നൊരേയൊരു തുള്ളി നീങ്ങുമോ തെള്ളി തെള്ളി, ആകെ നീ നിന്നെ തള്ളി കാണാത്തതെന്താ കള്ളി. ആകെ നീ നിന്നെ തള്ളി കാണാത്തതെന്താ കള്ളി. പട്ടിൽ പൊതിഞ്ഞനുരാഗം കൂടുവീടാത്ത നേരം, പട്ടിൽ പൊതിഞ്ഞനുരാഗം കൂടുവീടാത്ത നേരം, കാണുക നീ പതിവായി നിന്നെ താങ്ങിത്തലോടിക്കൊണ്ട് താഴത്തിടാതെ കണ്ട്, താങ്ങിത്തലോടിക്കൊണ്ട് താഴത്തിടാതെ കണ്ട്, പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ, സ്വന്തം ചലിക്കുന്നതായിട്ടും കരുതല്ലേ. ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, ആവതുണ്ടാകും കാലം അല്ലലില്ലാത്ത നേരം, അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ, അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ. യാ ഹബീബ് യാ റസൂൽ യാ ഹബീബ് യാ റസൂൽ.
അറ്റമില്ലാത്തൊരു ലോകം, ഉറ്റുനോക്കാത്തൊരു പാവം, ഉത്തമനുള്ളൊരു കാലം, ഉത്തമനാകൂ വേഗം. അറ്റമില്ലാത്തൊരു ലോകം, ഉറ്റുനോക്കാത്തൊരു പാവം, ഉത്തമനുള്ളൊരു കാലം, ഉത്തമനാകൂ വേഗം. അറ്റമില്ല പല ലോകം, ഉറ്റുനോക്കാത്തൊരു പാവം, ഉത്തമ നീ വരു വേഗം, ഉത്തമനാകൂ വേഗം, ഉത്തമ നീ വരു വേഗം, ഉത്തമനാകൂ വേഗം. സ്വർഗലോകത്തിനു വേണ്ടി ഓടുന്നു ജോറിലായി, സ്വർഗലോകത്തിനു വേണ്ടി ഓടുന്നു ജോറിലായി, വാഴുന്നതോ എതിരായി. നിന്നെ താങ്ങിത്തലോടിക്കൊണ്ട് താഴത്തിടാതെ കണ്ട്, താങ്ങിത്തലോടിക്കൊണ്ട് താഴത്തിടാതെ കണ്ട്, പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ, സ്വന്തം ചലിക്കുന്നതായിട്ടൊന്നും കരുതല്ലേ. ആവതുണ്ടാകും കാലം, അല്ലലില്ലാത്ത നേരം, അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ. നിന്റെ ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം ഉഷാറിൽ പൊങ്ങി, ഇല്ലായ്മയെല്ലാം നീങ്ങി ഇല്ലം ഉഷാറിൽ പൊങ്ങി, അള്ളാനെ ഓർക്കുവാനായി കരുതല്ലേ. നിന്നെ പോറ്റുന്ന നാഥനെ നീ മറക്കല്ലേ. ആവതുണ്ടാകും കാലം, അല്ലലില്ലാത്ത നേരം, ആവതുണ്ടാകും കാലം, അല്ലലില്ലാത്ത നേരം, അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ, അള്ളാനെ ഓർക്കുവാനായി മറക്കല്ലേ.
Thank you.